കേരളത്തിലെ സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള ഒരു വഴിയും ഈ സർക്കാർ ഉണ്ടാക്കുന്നില്ലെങ്കിലും കൊടിസുനി അടക്കമുള്ള ക്രിമിനലുകൾക്ക് സ്വാതന്ത്ര്യം നൽകണമെന്ന ആവശ്യത്തിൽ തന്നെയായിരുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ പോരാടിയിരുന്നത്. അതെന്തുകൊണ്ടാണെന്നെല്ലാം നമുക്കറിയാം. CPM-നെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് ഒഞ്ചിയത്തിൻ്റെ കടത്തനാടൻ മണ്ണിൽ TP Chandrasekharan എന്ന ഒറ്റയാൻ തകർത്താടിയപ്പോൾ ആശയത്തെ ആശയം കൊണ്ട് നേരിടാനോ TP എന്ന കൊമ്പനെ പിടിച്ചുകെട്ടാനോ പിണറായിക്കും സംഘത്തിനും 18 അടവും പുറത്തെടുത്തിട്ടും കഴിഞ്ഞിരുന്നില്ല. എന്നാൽ അതിന് പരിഹാരമായി കണ്ടത് 51 വെട്ട് വെട്ടി തീർക്കാൻ കൊടിസുനിമാരെ ഏൽപ്പിക്കുന്നത് മാത്രമായിരുന്നു. കൊന്നവരെയെല്ലാം പിടിക്കുകയും ചെയ്തു, ജയിലിലിട്ടു. കൊല്ലിച്ച കുഞ്ഞനന്തനെയും പിടിച്ചു. എന്നാൽ ഇവർക്കൊന്നുമല്ല TPയെ കൊല്ലാനുള്ള ദാഹമുണ്ടായിരുന്നത് എന്നത് എല്ലാവർക്കും അറിയാം. അതാർക്കാണെന്നത് കൊടിസുനിക്കും കൂട്ടാളികൾക്കും നന്നായി അറിയാം. അവർ ഏത് സമയത്തും പുറത്തുവിടും. അത് പുറത്തു പറയാതെ അടക്കി നിർത്താൻ കുഞ്ഞനന്തൻ എന്ന ഇവരുടെ മുതലാളി ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം മരിച്ചതോടെ കൊലയാളികളുടെ കയ്യിലുള്ള രഹസ്യങ്ങൾക്കത് ഒരു അഗ്നിപർവ്വതം പോലെ തന്നെ നിൽക്കുകയാണ്. ഏത് സമയം വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. അതാണ് കൊടിസുനിമാരുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പിണറായി വിജയൻ എന്ന സേനാനി ഇങ്ങനെ പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇപ്പോൾ വലിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് TP Chandrasekharan വധക്കേസിൽ ശിക്ഷയനുഭവിക്കുന്ന കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവർക്ക് പരോൾ അനുവദിക്കുന്നത് തൽക്കാലം നിർത്തിവെക്കണമെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. കാരണം ന്യൂമാഹിയിലെ RSSന്റെ പ്രവർത്തകര ഇരട്ടക്കൊല കേസിൽ കുറ്റവിമുക്തരാക്കിയ ഇവർ എങ്ങാനും പരോളിൽ ഇറങ്ങിയാൽ ആക്രമിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ട് മുന്നറിയിപ്പ് നൽകുന്നത്. അതോടെ പിണറായി വിജയൻ കൊടിസുനിയെ വീണ്ടും പൂട്ടി. വെളിച്ചം കാണാത്ത തരത്തിൽ ഇവരെ പൂട്ടണമെന്നാഗ്രഹിക്കുന്ന പിണറായിക്ക് കിട്ടിയ അല്ലെങ്കിൽ ഉണ്ടാക്കിയ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ടാണ് എന്ന് ഇതിനെ പറയേണ്ടി വരും. ചിലരങ്ങനെ പറയുന്നുണ്ട്. ന്യൂമാഹിയിലെ BJP RSS പ്രവർത്തകരായിരുന്ന ഈസ്റ്റ് പള്ളോരിലെ വിജിത്ത്, അതുപോലെ ഷിനോജ് എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ കൊടിസുനി, മുഹമ്മദ് ഷാഫി, ഷിനോജ് എന്നിവരടക്കം 16 പ്രതികളെയാണ് വെറുതെ വിട്ടത്. കോടതി വെറുതെ വിട്ടാലും RSSുകാർ അവരെ അപായപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. നേരത്തെ ആസാദി കാ അമൃത് മഹോത്സവത്തിന്റെ ഭാഗമായി പ്രത്യേക ശിക്ഷയിളവ് നൽകേണ്ട തടവുകാരുടെ പട്ടികയിൽ TP വധക്കേസ് പ്രതികളെയും ഉൾപ്പെടുത്തിയത് നമ്മൾ കണ്ടു. ഇതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയാതെ കേരളം അമ്പരന്ന് നിന്ന നിമിഷങ്ങളായിരുന്നു അത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ സൂപ്രണ്ട് തയ്യാറാക്കിയ മോചിപ്പിക്കപ്പെടേണ്ടവരുടെ സാധ്യതാ പട്ടികയിലാണ് TP case പ്രതികളായ ക്രിമിനലുകളും ഉൾപ്പെട്ടത് എന്ന് പറയുമ്പോൾ കൊലയാളികളെ രക്ഷിക്കാൻ പിണറായി വിജയൻ കാണിക്കുന്ന ഈ താല്പര്യം കേരളം തിരിച്ചറിഞ്ഞിരിക്കുന്നു. കൊടിസുനിക്ക് 7 മാസത്തിനിടെ 60 ദിവസത്തെ പരോൾ അനുവദിച്ചതെല്ലാം ഇതിന്റെ ഭാഗം തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രതികളെ വിടുതൽ ചെയ്താൽ ആഭ്യന്തര സുരക്ഷാ പ്രശ്നമുണ്ടാകുമോ എന്ന് ചോദിച്ച് ജയിൽ സൂപ്രണ്ടുമാർക്ക് ജയിൽ മേധാവി കത്തയച്ച ഒരു അസാധാരണ സംഭവം കൂടി ഉണ്ടായി. വിട്ടയക്കലോ പരോളോ എന്ന് വ്യക്തമാക്കാതെയാണ് ഈ കത്ത് നൽകിയത്. എന്നാൽ പുതിയ റിപ്പോർട്ട് പ്രകാരം TP case പ്രതികളെല്ലാം അകത്ത് തന്നെ കിടക്കും. കാരണം TP കേസിൽ പരോളിൽ ഇറങ്ങിയവർ നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നതായും രഹസ്യാന്വേഷണ വിഭാഗം വിവരം നൽകിക്കഴിഞ്ഞു. TP വധക്കേസിലെ പ്രതികൾ മയക്കുമരുന്നും മൊബൈൽ ഫോണും ഒക്കെ ജയിലിനുള്ളിൽ തന്നെ ഉപയോഗിക്കുന്നതായും അടിയന്തര നടപടിയെടുക്കണമെന്നും കാണിച്ച് സെൻട്രൽ ജയിൽ സൂപ്രണ്ട് കോടതിയിൽ തന്നെ റിപ്പോർട്ട് നൽകി. ജയിലിൽ ലഹരി ഉൽപ്പന്നങ്ങൾ കൈമാറ്റം ചെയ്യുന്നതായും രഹസ്യവിവരം ലഭിച്ചു. അങ്ങനെ കേരളം കണ്ട ഏറ്റവും വലിയ ക്രിമിനലുകളാണ് ഇവരെന്ന് റിപ്പോർട്ട് വന്നതോടെ കൊടിസുനിമാരെയെല്ലാം പൂട്ടി. അതിന് പിന്നിലും മുഖ്യമന്ത്രിയുടെ RSS ബന്ധമാണോ എന്നും സംശയിക്കുന്നവരുണ്ട്. ഏതായാലും TPയെ കൊന്നവരെ സഹായിക്കണമെന്നുറപ്പിച്ച മുഖ്യമന്ത്രിക്ക് RSSകാരെ കൊന്ന കേസിൽ വിട്ടയച്ചതോടെ രൂപവും ഭാവവും മാറിയിരിക്കുകയാണ്.